ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് ബന്ദിപ്പൂരിൽ ഭീകരനെ വധിച്ചു എന്ന വാർത്ത തന്നെയാണ്. ദേശീയ മാധ്യമങ്ങളൊക്കെ അത് സ്ഥിരീകരിക്കുന്നുണ്ട്. ലഷ്കർ കമാൻഡർ അൽത്താഫ് ലില്ലി എന്ന് പറയുന്ന ഭീകരനെയാണ് വധിച്ചിരിക്കുന്നത്. നേരത്തെ നമുക്ക് അറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ആ ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുന്നു എന്ന് തന്നെയാണ്. ജമ്മു കാശ്മീരിന്റെ നിയന്ത്രണ രേഖയിൽ ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുന്നു. പാകിസ്ഥാന് ശക്തമായ ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്, താക്കീത് നൽകുകയാണ്. ഈ ഭീകരർക്കായുള്ള തിരച്ചിലും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം മലയാളി ഉൾപ്പെടെ 26 പേർ മരിക്കാനുണ്ടായ സംഭവത്തെ തുടർന്നാണ് ഇപ്പോൾ ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുന്നത്. ഡൽഹിയിലും അതോടൊപ്പം തന്നെ കാശ്മീരിലും ഉന്നതതല യോഗങ്ങൾ ചേരുന്നുണ്ട്. ഇനി എന്ത് നിലപാടെടുക്കണമെന്ന ഒരു കാര്യത്തിലാണ് ഈ യോഗം ചേരുന്നത്. സിന്ധു നദീതട ആ ജലക്കരാർ റദ്ദാക്കിയതിലൂടെ പാകിസ്ഥാൻ പ്രകോപനപരമായ രീതിയിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. ആ പ്രതികരണത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ ഇന്ന് ഉന്നതതല യോഗം ചേരുന്നുണ്ട്. ആ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിലാണ് യോഗം ചേരുന്നത്. നമുക്കറിയാം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന പോരാട്ടമാണ്. ഒരു വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലോ ഉള്ള പ്രകോപനപരമായി ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് നിരപരാധികൾക്ക് നേരെ പാകിസ്ഥാനിൽ നിന്നുള്ള ചാരസംഘടനകളുടെ ഭാഗത്തു നിന്നും ഭീകരാക്രമണം എന്ന രീതിയിലുണ്ടായിരിക്കുന്നത്. 26 ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്. ഇത് ഈ കഴിഞ്ഞ മണിക്കൂറിൽ കടുത്ത നടപടികളിലേക്ക് വേഗം കൂട്ടിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വെടിനിർത്തൽ കരാർ റദ്ദാക്കും എന്ന ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യ ശക്തമായ നടപടി സ്വീകരിക്കുന്നു എന്നതിൻ്റെ ഭാഗം തന്നെയാണ്. ജമ്മു കാശ്മീരിലെ ബന്ദിപ്പോര ജില്ലയിൽ സുരക്ഷാ സേനയും ഭീകരവാദികളും ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുന്നു. കുൽനാർ ബാസിപ്പോര ഏരിയയിൽ ഭീകരവാദികൾ ഒളിച്ചിരിപ്പുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് സുരക്ഷാ സേന പരിശോധന നടത്തുകയാണ്. പിന്നാലെ ഭീകരവാദികൾ സൈന്യത്തിന് നേരെ വെടിയുതിർത്തു. ഇതുവരെ ആളപായം അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇതിന്